കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ വൻ ക്രമക്കേട് നടന്നതായി പരാതി. ബന്ധുക്കൾക്ക് തൊഴിലുറപ്പിൽ കിണർ നിർമ്മിക്കാൻ സഹായം ചെയ്ത തൊഴിലുറപ്പ് എഇയെയും ഓവർസിയറെയും പിരിച്ചുവിടണമെന്ന ആവശ്യം ശക്തമാകുന്നു. വ്യാപാരികൾ 2016-ൽ സ്ഥലം വാങ്ങി നിർമ്മിച്ച കിണറിന്റെ പേരിൽ ഓവർസിയറിന്റെ ബന്ധു ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ പണം മാറിയെടുത്തതായാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
2016-ൽ കഞ്ഞിക്കുഴി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വം അവരുടെ ആവശ്യങ്ങൾക്കായി മറ്റൊരാൾ സ്ഥലം വാങ്ങി നിർമ്മിച്ച കിണർ തന്റേതാണെന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് സ്വകാര്യ വ്യക്തി തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി പണം കൈക്കലാക്കിയത്. തൊഴിലുറപ്പ് എഇയും ഓവർസിയറും ഇതിന് കൂട്ടുനിന്നതായി വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നു. വ്യാപാരികൾ കിണർ നിർമ്മിച്ചിരിക്കുന്നതിന്റെയും റിങ് ഇറക്കുന്നതിന്റെയും ചിത്രങ്ങൾ എടുത്ത് തൊഴിലുറപ്പ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ പണം തട്ടിച്ചെടുക്കുകയായിരുന്നു. എന്നാൽ പഞ്ചായത്തിലെ രേഖകളിൽ പറയുന്ന കിണർ താൻ കഞ്ഞിക്കുഴി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് സ്വകാര്യ വ്യക്തിയിൽ നിന്ന് പണം കൊടുത്തു വാങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ചതാണെന്ന് വ്യാപാരി പ്രതിനിധിയായ ബിജു പറഞ്ഞു.
2016-ൽ ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് പെരുവാഴയ്ക്കൽ രമേശനോട് കിണർ പണിയുന്നതിനുള്ള സ്ഥലം വാങ്ങിക്കുകയും ആ സ്ഥലത്ത് സംഘടനയുടെ ചെലവിൽ കിണർ പണിയുകയും ചെയ്തിട്ടുള്ളതാണ്. അന്ന് മുതൽ ഇന്ന് വരെ മോട്ടോർ വെച്ച് അതിൽ നിന്ന് വെള്ളം എടുക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ പുതിയ അവകാശവാദവുമായി പല ആളുകളും വന്നിരിക്കുകയാണ്. അത് അങ്ങനെ വന്നാൽ സംഘടന ശക്തമായി നേരിടുകയും നിയമപരമായി നേരിടുകയും ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യും എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
തൊഴിലുറപ്പ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്റെ ബന്ധു കൂടിയായ സ്ത്രീയുടെ പേരിലാണ് കിണർ നിർമ്മിച്ചതായി രേഖയുണ്ടാക്കി പണം കൈമാറിയതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചതോടെ സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും സർക്കാരിന് പണം നഷ്ടപ്പെടാതെ കുറ്റക്കാരിൽ നിന്നും തിരിച്ചു പിടിക്കുമെന്നും കഞ്ഞിക്കുഴി പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
രണ്ട് കക്ഷികളെയും വിളിച്ചിട്ട് നിലവിൽ ഇപ്പം പഞ്ചായത്ത് ഒരു പരാതി ലഭിച്ചിട്ടില്ല. ഇന്നലെ വാട്സപ്പിലൂടെ വന്ന ചില മെസ്സേജുകൾ മാത്രമാണ് നമുക്ക് പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഇരു കക്ഷികളെയും വിളിച്ചു ചേർത്തിട്ട് യഥാർത്ഥ വസ്തുത, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കാരണക്കാരായവരിൽ നിന്നും ഈടാക്കിയിരിക്കും. അതിന് യാതൊരുവിധ സംശയവും വേണ്ട.
അതേസമയം UDF ഭരിക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതി വഴിയുള്ള തട്ടിപ്പ് പുതിയ സംഭവമല്ലെന്നും നിരവധി ക്രമക്കേടുകൾ ഇതിനോടകം നടന്നിട്ടുണ്ടെന്നും CPM പ്രവർത്തകർ ആരോപിച്ചു.
തൊഴിലുറപ്പിൽ ഫണ്ട് വകയിരുത്തി ഇല്ലാത്ത കിണറിന് വേണ്ടി പണം മാറ്റിയ രീതിയിൽ അടക്കം നിരവധി പ്രശ്നങ്ങളാണ് അടുത്ത കാലഘട്ടത്തിൽ തൊഴിലുറപ്പ് മേഖലയിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് മേഖലയിൽ ഉണ്ടാകുന്ന അടിക്കടി ഉണ്ടാകുന്ന ഈ അഴിമതിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തേണ്ടതാണ്. ഇതിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ പ്ലാൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പഞ്ചായത്ത് ഭരണസമിതി തങ്ങളുടെ ഇഷ്ടക്കാർക്ക് വേണ്ടിയിട്ട് തൊഴിലുറപ്പിൽ ഉൾപ്പെടെ നടത്തിവരുന്ന തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും CPM പ്രവർത്തകർ പറഞ്ഞു. Media today news, Kanjikuzhi.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.